നമസ്കാരം. ദീർഘകാലമായി അണ്ടർ പെർഫോം ചെയ്യുന്നതും അതേസമയം പ്രൈസ് വൈസ് കറക്ഷനും ടൈം വൈസ് കറക്ഷനും മൂലം അട്രാക്റ്റീവ് ലെവലിൽ എത്തിയതും ഉടനടി Trend Reversal പ്രതീക്ഷിക്കാവുന്നതുമായ നാല് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഈ നാല് സ്റ്റോക്കുകളും അവരുടെ ഓൾ ടൈം ഹൈയിൽ നിന്നും അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ പ്രമുഖ ബ്രോക്കേജ് ഫിമായ ആനന്ദ് റാഠി റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ നാല് സ്റ്റോക്കുകളും ദീർഘകാലമായി അണ്ടർ പെർഫോം ചെയ്യുന്നത് കൊണ്ട് ഇമ്മീഡിയറ്റ് മൂവ്മെൻറ്റ് സ്റ്റോക്കുകളിൽ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അതേസമയം ടെക്നിക്കലി അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതുകൊണ്ട് ഗ്രാജുവലായിട്ടുള്ള അപ്സൈഡ് മൂവ്മെൻറ്റ് വരും സമയങ്ങളിൽ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് തുടർച്ചയായി ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് നടത്തുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിക്കുന്ന ആശങ്കാജനകമായ ഒരു കാര്യമാണ്. ഇൻഡോ US trade deal വൈകുന്നതും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ്ങും മാർക്കറ്റിനെ സംബന്ധിച്ച പ്രധാന കൺസേണായി മാറിയെങ്കിൽ, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിന് നൽകുന്ന സപ്പോർട്ടും ഇന്ത്യ ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യുന്നതും മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിനെ അനുകൂലമായ അല്ലെങ്കിൽ മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് നൽകുന്ന ചില ഘടകങ്ങളാണ്. വളരെയധികം വോളറ്റൈലായിട്ടുള്ള ട്രേഡിംഗ് സെഷനായിട്ട് കൂടിയും 2025-ൽ മാർക്കറ്റ് 9 ശതമാനത്തോളം റിട്ടേൺ ഇയർ ഓൺ ഇയറിൽ നൽകിക്കഴിഞ്ഞു. നിഫ്റ്റി 500 എന്ന ഇൻഡെക്സ് ഇയർ ഓൺ ഇയറിൽ 5 ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. അതുകൊണ്ട് വരും സമയങ്ങളിലും അണ്ടർ പെർഫോം ചെയ്യുന്നതും അതേസമയം ടെക്നിക്കലി അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതുമായ സ്റ്റോക്കുകളിൽ ഒരു റിക്കവറി വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ഈ കാറ്റഗറിയിൽ നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒന്നാമത്തെ സ്റ്റോക്ക് IT സെക്ടറിലെ സ്റ്റോക്കായ ബിർള സോഫ്റ്റ് ആണ്. 432 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. IT index Nifty 50-യേക്കാളും ഡീസൻറ്റ് പെർഫോമൻസ് കഴിഞ്ഞ 3 മാസമായി കാഴ്ചവെക്കുന്നത് കൊണ്ട് ബിർള സോഫ്റ്റ് പോലെ അണ്ടർ പെർഫോം ചെയ്യുന്ന സ്റ്റോക്കുകളിൽ റിക്കവറി വരാനുള്ള സാധ്യത കൂടുതലാണ്. 12,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 26.2, ഡിവിഡൻഡ് ഈൽഡ് 1.5%, 52 week high 600, 52 week low 331. Technically നോക്കുകയാണെങ്കിൽ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേണിൽ ഒരു ഡബിൾ ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ വന്നു കഴിഞ്ഞു. കൂടാതെ സ്റ്റോക്ക് അതിൻ്റെ അക്കുമുലേഷൻ സോണായ 433-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. 433, 415 തുടങ്ങിയ റേഞ്ചിനുള്ളിൽ സ്റ്റോക്കിനെ നമ്മൾക്ക് അക്കുമുലേറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ 330 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് സ്റ്റോക്കിൻ്റെ പ്രീവിയസ് ഹൈ ആയ 500, 600 പോലുള്ള ടാർഗറ്റ് ബിർള സോഫ്റ്റ് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. കൂടാതെ RSI നോക്കുകയാണെങ്കിലും സ്ട്രോങ് ബുള്ളിഷ് ഇൻഡിക്കേഷൻ അല്ലെങ്കിൽ സ്ട്രോങ് ബുള്ളിഷ് പാറ്റേൺ, RSIയിൽ ഒരു സ്ട്രോങ് ബുള്ളിഷ് പാറ്റേൺ വരികയും അത് പ്രീവിയസ് സ്വിംഗ് ഹൈയെ ക്രോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതും സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. രണ്ടാമത്തേത് പ്രജ് ഇൻഡസ്ട്രീസ് 342 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 6000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. വാല്യൂഷൻ 89, ഡിവിഡൻഡ് ഈൽഡ് 1.5%.
പ്രജ് ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്ക് 60% കറക്റ്റ് ആയതിനു ശേഷം സ്റ്റോക്ക് അതിന്റെ ഡിമാൻഡ് സോണിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ട്രേഡിംഗ് സെഷനുകളിലായി സ്റ്റോക്കിന്റെ മൂവ്മെൻറ്റ് നമ്മൾ പരിശോധിച്ചാൽ സപ്പോർട്ട് സോണിൽ സ്റ്റോക്കിൽ അക്കുമുലേഷൻ ആരംഭിച്ചതായിട്ടും കാണാൻ സാധിക്കും. അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോ ലഭിക്കുന്ന സ്റ്റോക്കാണ്. 2022-23 വർഷത്തെ സപ്പോർട്ടായ 300 എന്ന സപ്പോർട്ട് സോണിനടുത്തേക്കായിട്ടാണ് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും സ്റ്റോക്കിൽ ഒരു ബൈയിങ് മൊമെൻറ്റം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു വി ഷേപ്പ് റിക്കവറി നമ്മൾക്ക് പ്രതീക്ഷിക്കാം. വീക്ക്ലി RSI ഒരു വി ഷേപ്പ് റിക്കവറിയുടെ സൂചനയും പോസിറ്റീവ് മൊമെൻറ്റം ഷിഫ്റ്റിന്റെ സൂചനയും നൽകിയിട്ടുണ്ട്. 345, 330 തുടങ്ങിയ റേഞ്ചുകളിൽ സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാം. 295 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് 440 രൂപയുടെ ടാർഗറ്റാണ് എയിം ചെയ്യേണ്ടത്. മൂന്നാമത്തെ സ്റ്റോക്ക് കോൾ ഇന്ത്യ. കഴിഞ്ഞ ഒരു വർഷമായി 380 എന്ന റേഞ്ചിനടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ സ്റ്റോക്കിന്റെ മൂവ്മെൻറ്റ് നമ്മൾ പരിശോധിച്ചാൽ 410-നും 370-നും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റാണ് സ്റ്റോക്ക് നടത്തിയത്. സ്റ്റോക്കിൽ ടൈം വൈസ് കറക്ഷൻ വന്നു കഴിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിൽ ഒരു ബൈയിങ് മൊമെൻറ്റം ഉടനടി പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് ഒരു റേഞ്ച് ബ്രേക്കൗട്ട് സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. സ്റ്റോക്ക് 349, 417 തുടങ്ങിയ റേഞ്ചുകൾക്കിടയിലാണ് കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ദീർഘകാലമായി സ്റ്റോക്ക് ഇതേ റേഞ്ചിൽ കൺസോളിഡേറ്റ് ചെയ്യുകയും അവിടെ നിന്നും സ്റ്റോക്ക് ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് ഉയരാനുള്ള സാധ്യതയും നമ്മൾക്ക് കാണാൻ സാധിക്കും. RSI 40 എന്ന ലെവലിന് മുകളിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ട്. കൂടാതെ ടൈം ബേസ് കൺസോളിഡേഷൻ ഫേസിൽ നിന്നും സ്റ്റോക്ക് പുറത്തു കടക്കാനുള്ള ശ്രമത്തിലുമാണ്. റിസ്ക് റിവാർഡ് റേഷ്യോ വളരെ മികച്ചതാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ 375, 380 തുടങ്ങിയ സോണുകളിൽ സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാം. 335 രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 470, 500 തുടങ്ങിയ ടാർഗറ്റ് സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ സ്റ്റോക്ക് 420-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും കോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാം. അവസാന സ്റ്റോക്ക് ടാറ്റ എലാക്സി ലിമിറ്റഡ് 5410 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. 7325 52 week high. 52 week ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. 33,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനി. അതേസമയം വാല്യുവേഷൻ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ 1.39% ഡിവിഡൻഡ് ഈൽഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ സ്റ്റോക്കിൽ ഒരു ട്രയാങ്കുലർ രീതിയിലുള്ള ബ്രേക്കൗട്ട് വന്നതായിട്ട് കാണാൻ സാധിക്കും. സ്റ്റോക്കിൽ വന്ന ഹെവി കറക്ഷൻ അവസാനിച്ച് സ്റ്റോക്കിൽ ഇവിടെ നിന്നും ഒരു Trend Reversal വരാനുള്ള സൂചനയാണ് ടെക്നിക്കൽ ക്യാൻഡിലുകൾ പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുക. 5400-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. 5500, 5600 തുടങ്ങിയ സോണുകൾ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിച്ചേക്കും. ഇവിടെ നിന്നും 5600 എന്ന ലെവൽ മറികടന്നാൽ സ്റ്റോക്ക് 6400, 6800 തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കൂടാതെ ട്രയാങ്കിൾ പാറ്റേൺ രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ടും നമ്മൾക്ക് കാണാൻ സാധിക്കും. 4800 രൂപയുടെയോ 4600 രൂപയുടെയോ സ്റ്റോപ്പ് ലോസ് വേണം ടാറ്റ എലാക്സി എന്ന സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.